ഏപ്രിൽ 27 ഞായറാഴ്ച രാത്രി 6.30-ന് സക്സസ് സ്റ്റോറിയിൽ കനലെരിയും ഓർമ്മകളുമായി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കരുത്തനായ നേതാവ് പി. ഹരീന്ദ്രൻ എത്തുന്നു. പോലീസ് സേനയിൽ ജോലിയിൽ കയറാനിരുന്ന സഹോദരനെ രാഷ്ട്രീയ എതിരാളികൾ വെട്ടിനുറുക്കിയത് കാണേണ്ടി വന്ന ബാല്യം.
പിറ്റേ ദിവസം പോലീസിൽ ചേരേണ്ട സഹോദരനെയാണ് 64 വെട്ട് വെട്ടി മൃതപ്രായനാക്കിയത്.
പോലീസ് എപ്പോൾ അദ്ദേഹം ഏട്ടനെയും കൊണ്ടിട്ട് പിന്നെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു, തലശ്ശേരിയിൽ കൊണ്ടുവന്നു. അവിടെ നിന്ന് കോഴിക്കോട് കൊണ്ടുപോകുന്ന വഴിക്ക് ഒരു അബോധാവസ്ഥയിലേക്ക് പോകുന്നു. രക്തം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു.
നിങ്ങൾ കൂടെയുണ്ട്.
ഞാൻ കൂടെയുണ്ട്. അപ്പോൾ വടകര ഹോസ്പിറ്റലിലേക്ക് കയറി. വടകര ഹോസ്പിറ്റലിൽ കയറി പെട്ടെന്ന് ഈ നമ്മൾ കെട്ടിയ കെട്ട് ഡോക്ടറെ അഴിക്കുന്ന സമയത്ത് തന്നെ ഒരു രക്തം ഇങ്ങോട്ട് പമ്പ് ചെയ്തു എൻ്റെ മുഖത്തേക്ക്. ഞാനവിടെ മോഹസിപ്പെട്ട് വീണു. പിന്നെ എന്നെ അവിടെ നിർത്തിയിട്ട് ബാക്കിയുള്ള ആൾ കോഴിക്കോടേക്ക് പോവുകയാണ് ചെയ്തത്.
ചേമ്പിന്റെ തണ്ടും തവരയിലയും കഴിച്ച് വിശപ്പടക്കിയ കുട്ടിക്കാലം.
നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമെന്നറിയില്ല, ചേമ്പിൻ്റെ തണ്ടുണ്ട്. ചേമ്പിൻ്റെ തണ്ടൊക്കെ മുറിച്ച് കൊണ്ടുവരും. ചേമ്പ് കിട്ടാത്ത സമയത്ത് കാട്ടിൽ വളരുന്ന എന്ന് പറഞ്ഞാൽ മിളി എന്ന് പറയുന്നൊരു സാധനമില്ല, അതിൻ്റെ തണ്ട് കൊണ്ടുവന്നിട്ട് അത് ചൊറിയും. സാധാരണഗതിയിൽ പിന്നെ വേവിച്ചാൽ തന്നെ ചൊറിയും തിന്നുന്ന സമയത്ത്. പക്ഷെ 2-3 തവണ തിളപ്പിച്ചിട്ട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ചൊറിയില്ല.
പട്ടിണിപ്പാവങ്ങൾക്ക് അധ്യാപകർ നൽകുന്ന കൂപ്പൺ ഉപയോഗിച്ച് കപ്പ കഴിച്ച് വിശപ്പടക്കിയ സ്കൂൾ കാലം. കടുത്ത ദാരിദ്ര്യത്തിന്റെ നാളുകളിലും പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്ത കുടുംബത്തിലെ അംഗം. ബീഹാറിൽ നടന്ന SFI അഖിലേന്ത്യാ സമ്മേളനത്തിൽ പങ്കെടുത്ത 13-കാരനായ വിദ്യാർത്ഥി നേതാവ്. 17-ാം വയസ്സിൽ പാർട്ടി അംഗത്വം. ഒരു പതിറ്റാണ്ടിലേറെക്കാലം പാനൂർ ഏരിയ സെക്രട്ടറി. പോലീസ് സംരക്ഷണയിൽ കഴിയേണ്ടി വന്നിട്ടുള്ള പി. ഹരീന്ദ്രന്റെ ജീവിതവും പൊതുപ്രവർത്തനവും കടന്നുപോയത് അസാധാരണ വഴികളിലൂടെയായിരുന്നു. പി. ഹരീന്ദ്രൻ എന്ന കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനെ അറിയാൻ, സഹകരണ രംഗത്തെ പി. ഹരീന്ദ്രന്റെ സംഭാവനകളറിയാൻ കാണുക സക്സസ് സ്റ്റോറി.